വീഡിയോന് ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം പാത്രം അടുക്കി പിടിച്ചാൽ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ അടുക്കി പിടിച്ച ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം നാരങ്ങ ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ സോപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിടാവുന്നതാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി ഇത് ഒരു സ്പൂണോ അല്ലെങ്കിൽ തവി എന്തെ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ചുമ്മാതെ ഒന്നിട്ട് ഇളക്കിയാൽ മാത്രം മതി. അപ്പോൾ തന്നെ നമുക്ക് കാണാവുന്നതാണ് ഇതിനകത്തിലെ കരിയെല്ലാം ഇളകി വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നമ്മുടെ കുക്കർ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്ര കരി പിടിച്ച പാത്രമായാലും നമുക്കിതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.